സർ, പുതിയൊരു തർക്കം വരുന്നുണ്ട്. പഞ്ചാബിൽ നിന്ന് ചണ്ഡീഗഡിനെ തട്ടിയെടുക്കാൻ നീക്കം നടത്തുകയാണ്, അതും കേന്ദ്രം. അതായത് കേന്ദ്രം കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. ഭരണഘടനയുടെ ഇരുന്നൂറ്റി നാൽപ്പതാം അനുച്ഛേദത്തിന്റെ പരിധിയിൽ ചണ്ഡീഗഡിനെ കൊണ്ടുവരാനുള്ള കേന്ദ്രത്തിന്റെ നീക്കത്തിനെ ചൊല്ലിയിട്ടാണ് ഈ തർക്കം. സത്യത്തിൽ ഈ തർക്കത്തിൽ വല്ല കഴമ്പുമുണ്ടോ? എന്തുകൊണ്ടാണ് ഇപ്പോൾ കേന്ദ്രം ഇത്തരത്തിലൊരു നീക്കം അവിടെ നടത്തുന്നത്?
പഞ്ചാബ് ആൻഡ് ഹരിയാന രണ്ട് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനം എന്നുള്ള നിലക്കാണ് ചണ്ഡീഗഡ് നിലനിൽക്കുന്നത്. അത് പഞ്ചാബിന് മാത്രമായോ ഹരിയാനയ്ക്ക് മാത്രമായോ അങ്ങനെ ഒരു അവകാശം നിലവിലെ സാഹചര്യത്തിലില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലേക്ക് ഒരു ഭരണപ്രദേശത്തെ കൊണ്ടുവരിക അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ കൊണ്ടുവരിക എന്ന് പറയുന്നത് സ്വാഭാവികമായും സ്വതന്ത്രമായി നിൽക്കുന്ന, ഉദാഹരണത്തിന് ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ, അങ്ങനെയുള്ള പ്രദേശങ്ങളൊക്കെ അവരുടെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടികൾ സ്വീകരിക്കുന്ന കേന്ദ്ര ഭരണ പ്രദേശത്തിൻ്റെ ഭാഗം ആണ് ചണ്ഡീഗഡ് ഇപ്പോഴും തന്നെ. അത് പ്രത്യേകമായി അത് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് കൊടുക്കുന്നതോടുകൂടി അവിടെ പുതുതായി എന്തെങ്കിലും സംഭവിക്കുമെന്നോ അതല്ലെങ്കിൽ ആ സംസ്ഥാനത്തിൻ്റേതാണ് എന്നുള്ള അവകാശവാദമോ ഒന്നും അങ്ങനെയുള്ള സ്ഥലങ്ങളെ സംബന്ധിച്ച് നിലനിൽക്കുന്നതല്ല. സ്വാഭാവികമായും കേന്ദ്ര ഗവൺമെൻറ്റിന് രാജ്യത്തെ ഏത് പ്രദേശവും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അധികാരപരിധിയിലേക്ക് കൊണ്ടുവരാനുള്ള, മീൻസ് കേന്ദ്ര ഗവൺമെൻറ് ഏതെങ്കിലും ഒരു പാർട്ടി ഭരിക്കുന്നു എന്നുള്ള അടിസ്ഥാനത്തിലല്ല,
ആ ഏത് ഗവൺമെന്റ് ഭരിച്ചാലും,
ഏത് ഗവൺമെൻറ് ഭരിച്ചാലും, ഏത് ഗവൺമെൻറ് ഏത് സംസ്ഥാനം ഭരിക്കുമ്പോഴാണെങ്കിലും, കേന്ദ്ര ഗവൺമെൻറ് ഏത് പാർട്ടി ഭരിക്കുമ്പോഴാണെങ്കിലും കേന്ദ്ര ഗവൺമെൻറ് എന്ന് പറയുന്ന ഇന്ത്യ ഗവൺമെൻറ് അതാണല്ലോ. അത് ബി ജെ പി ഗവൺമെൻറ്റാണോ കോൺഗ്രസ് ഗവൺമെൻറ്റാണോ ജനതാദൾ ഗവൺമെൻറ്റാണോ മറ്റേതെങ്കിലും ഗവൺമെൻറ്റാണോ ഭരിക്കുന്നത് എന്നുള്ളത് നോക്കിയിട്ടല്ല ഒരു ഒരു പ്രദേശം അല്ലെങ്കിൽ ഒരു ഒരു ഏരിയ കേന്ദ്ര ഭരണത്തിൻ്റെ ഭാഗമായി മാറുന്നത്.
അതെ,
ഉദാഹരണത്തിന് ജമ്മു കാശ്മീർ, ലഡാക്ക്, കാശ്മീരിലെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്ത് മാ മാറ്റിയ സമയത്ത് ലഡാക്ക് കേന്ദ്രഭരണ പ്രദേശമായി മാറുകയാണ് ചെയ്തത്. അത് രാജ്യത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടോ രാജ്യത്തിൻ്റെ ഭരണ സംവിധാനവുമായി ബന്ധപ്പെട്ടോ ആ പ്രദേശം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നിലനിർത്തിക്കൊണ്ട് ആ പ്രദേശത്തിൻ്റെ വികസനവും ഒപ്പം തന്നെ രാജ്യത്തിൻ്റെ പൊതുവായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ആ പ്രദേശം ഉപയോഗിക്കുക, അതല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായി അതിനെ ഉപയോഗിക്കുക എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഏതെങ്കിലും വികസന പ്രക്രിയ നടക്കാതിരിക്കുകയോ ഏതെങ്കിലും അധികാര കേന്ദ്രങ്ങൾ പുതുതായി ഉണ്ടാവുകയോ ചെയ്യുക എന്നുള്ളതല്ല അതിനർത്ഥം. അത് രാജ്യത്തിൻ്റെ പൊതു ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായി അതിനെ കൂടുതൽ ശക്തിമത്തായി നിലനിർത്തുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ലക്ഷദ്വീപ് ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ അഡ്മിനിസ്ട്രേഷനാണ് ലക്ഷദ്വീപിന് ഭരണം നിലനിർത്തുന്നത്. ലക്ഷദ്വീപിന് എന്തെങ്കിലും വികസനത്തിൻ്റെ പ്രശ്നത്തിൻ്റെ കുറവുണ്ടായിട്ടുണ്ടോ? ആൻഡമാൻ നിക്കോബാർ ഏതാണ്ട് അതുപോലെ തന്നെ നിലനിൽക്കുന്നൊരു പ്രധാനപ്പെട്ട ഡാമൻ ആൻഡ് ഡ്യൂ ഒക്കെ. അപ്പോൾ ചണ്ഡീഗഡ് എന്ന് പറയുന്നത് കാലങ്ങളായി കേന്ദ്ര സംവിധാനത്തിൻ്റെയും കേന്ദ്ര നിയന്ത്രണത്തിലും ഒക്കെയുള്ള ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായി നിലനിൽക്കുന്നതാണ്.
അതായത് ഒരു സ്റ്റേറ്റിന്റെ ഭാഗമായിട്ടൊന്നും പൂർണ്ണമായും അല്ല എന്നുള്ളതാണ്.
പൂർണ്ണമായില്ല, അല്ല അല്ല
അതായത് അപ്പോൾ ഇപ്പോ ഇത് ഏറ്റെടുക്കുന്നു എന്ന് പറയുന്ന ഒരു പുതിയ കാര്യമായിട്ടില്ല, കേന്ദ്രത്തിന്റെ അണ്ടറിൽ തന്നെയാണ് ഇതുവരെ ചണ്ഡീഗഡ് ഉണ്ടായിട്ടുള്ളത്.
ചണ്ഡീഗഡ് പഞ്ചാബിൻ്റെ മാത്രം തലസ്ഥാനമല്ല. ചണ്ഡീഗഡ് അതാണ് നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, ഹരിയാനയുടെ കൂടി തലസ്ഥാനമാണ്.
അതെ.
അപ്പോൾ സ്വാഭാവികമായും ആ പ്രദേശത്തിൻ്റെ വികസനത്തെ സംബന്ധിച്ച് ഹരിയാനയ്ക്ക് ക്ലെയിം ഉന്നയിക്കുന്നത് പോലെ തന്നെ പഞ്ചാബിനും ഉന്നയിക്കാം.
ഉം.
പഞ്ചാബിന് അവരുടെ ഒരു നാച്ചുറൽ റൈറ്റ് എന്നുള്ള നിലക്ക് ചണ്ഡീഗഡ് പഞ്ചാബിൻ്റെ ഭാഗമാണ് എന്നുള്ള നിലക്ക് ഉന്നയിക്കാം, അതിന് തർക്കമില്ല, തടസ്സമില്ല. അങ്ങനെയുള്ള ഒരു പ്രദേശത്തെ സംബന്ധിച്ച് പ്രത്യേകമായ ഒരു അധികാരം കൊണ്ടുവന്ന് കേന്ദ്ര ഗവൺമെൻറ് ഏറ്റെടുത്ത് അവിടെ ഒരു ബി ജെ പി നിയന്ത്രിത മേഖലയാക്കി മാറ്റുന്നു, അങ്ങനെയൊന്നുമില്ല അതിനെ സംബന്ധിച്ച്. ആ പ്രദേശത്തിൻ്റെ അല്ലെങ്കിൽ ചണ്ഡീഗഡിൻ്റെ ഇപ്പോൾ സമ്പൂർണ്ണമായിട്ടുള്ള വികസനമോ അതല്ലെങ്കിൽ ചണ്ഡീഗഡ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നത് തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു പ്രദേശമാണ് ചണ്ഡീഗഡ് എന്ന് പറയുന്നത്. നമ്മുടെ ഇപ്പോൾ ഒരു എക്സ്റ്റേണൽ അഗ്രഷൻ ഉണ്ടാകുന്ന സമയത്താണെങ്കിൽ പോലും പാകിസ്ഥാനിൽ നിന്ന് ഒരു ആക്രമണം ഉണ്ടാകുന്ന സമയത്തും ചണ്ഡീഗഡ് ഒരു പ്രധാനപ്പെട്ട പ്രദേശമാണ്. നമ്മുടെ ആക്രമണ മേഖലയായി കണക്കാക്കപ്പെടുന്ന ഒരു ഏരിയയാണ് ചണ്ഡീഗഡ് എന്ന്.
അതായത് ഒരു തന്ത്രപ്രധാനമായ മേഖലയാണ് എന്ന് പറയാം.
സൈന്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും രാജ്യത്തിൻ്റെ സുരക്ഷയുടെ കാര്യത്തിലാണെങ്കിലും ഇനി പ്രകൃതി വിഭവങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഒരു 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 പ്രധാനപ്പെട്ട മേഖലയാണ് ചണ്ഡീഗഡ് എന്ന് പറയുന്ന പ്രദേശം.
ഉം ഉം.
അപ്പോൾ ചണ്ഡീഗഡ് എന്ന് പറയുന്ന മേഖല കേന്ദ്ര ഗവൺമെൻറ് എന്തെങ്കിലും അധികാരം ഉപയോഗിച്ച് പ്രത്യേകമായി മാറ്റി നിർത്തി അതിനെന്തെങ്കിലും പിന്നോട്ട് വലിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ തടസ്സമുണ്ടാക്കുകയോ ചെയ്യുക എന്നുള്ളതല്ല. പഞ്ചാബിൻ്റെ ഒരു സമഗ്രമായ വികസനത്തിൻ്റെ ഭാഗം കൂടിയാണ് ചണ്ഡീഗഡിൻ്റെ വികസനം, അതിന് തർക്കമൊന്നുമില്ല. പക്ഷെ അതേസമയം തന്നെ കേന്ദ്ര ഇടപെടൽ, ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് ആർട്ടിക്കിൾ പ്രകാരം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സവിശേഷ അധികാരം പ്രയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ സവിശേഷ അധികാരം എല്ലാ സംസ്ഥാനങ്ങളിലും ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, രാഷ്ട്രപതിക്കാണ് സവിശേഷ അധികാരമുള്ളത്. ഈ രാജ്യത്തെ ഏത് സംസ്ഥാനത്തെ സംബന്ധിച്ചും പരമാധികാരമായിട്ടുള്ള വിഷയങ്ങളിൽ രാഷ്ട്രപതിക്കാണ് അധികാരമുള്ളത്, രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
ശരിയാണ്. പക്ഷേ സർ, ഇത് എൻ്റെ ഒരു സംശയമാണ്, ഇത്രയും നാളെ കേന്ദ്രത്തിന്റെ അണ്ടറിലാണ് ഇത് വന്നുകൊണ്ടിരുന്നത്, ഈ ചണ്ഡീഗഡ് ഉണ്ടായിരുന്നത്. പക്ഷെ അതങ്ങനെ നിലനിന്നിരുന്നപ്പോഴും കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇപ്പോ എന്തുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു നീക്കം കേന്ദ്രം നടത്തുന്നു എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ഉണ്ടാവില്ല.
അപ്പോൾ അങ്ങനെ അത് ആലോചിക്കുമ്പോൾ അതിനുള്ളൊരു റീസൺ കേന്ദ്ര ഗവൺമെൻറ് എന്താണ് കാണുന്നതെന്ന് കൂടി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. നമുക്കിപ്പോൾ നമുക്കിപ്പോഴും അറിയില്ല എന്തുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ തരത്തിലൊരു നീക്കത്തിലേക്ക് പോകുന്നത് എന്നുള്ളത്.
ഉം.
പക്ഷേ പഹൽഗാം വിഷയമുണ്ടായതിനു ശേഷം പാകിസ്ഥാനിൽ നിന്ന് ഷെല്ലാക്രമണങ്ങൾ നടന്ന പ്രദേശങ്ങളെ പരിശോധിച്ചാൽ പലപ്പോഴും പഞ്ചാബിൻ്റെ പല മേഖലകൾ മാത്രമല്ല ചണ്ഡീഗഡാണ് ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്നൊരു പ്രദേശമായി കണക്കാക്കപ്പെടുന്നത്.
ഉം.
കാരണം ചണ്ഡീഗഡ് ഒന്ന് നിരവധി സുപ്രധാനമായിട്ടുള്ള സംവിധാനങ്ങൾ നിലനിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. പഞ്ചാബിലെ തന്നെ പല പ്രദേശങ്ങളോടൊപ്പം ചണ്ഡീഗഡ്.
ഉം.
ഇപ്പോൾ സുവർണക്ഷേത്രം അടക്കമുള്ള സ്ഥലങ്ങൾ നിലനിൽക്കുന്ന പരിസര പ്രദേശങ്ങളാണ്. അപ്പോൾ അവിടെ ഒരു ആക്രമണം ഉണ്ടാവുക, അല്ലെങ്കിൽ അവിടെ ഒരു തർക്കമുണ്ടാവുക, അവിടെ ഒരു ഒരു വിദേശ രാജ്യത്ത് നിന്ന് അല്ലെങ്കിൽ ഒരു പാകിസ്ഥാനെ പോലെയുള്ള ഒരു ശത്രു രാജ്യത്ത് നിന്ന് ഒരാക്രമണം ഉണ്ടാവുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സുരക്ഷയുടെ പ്രശ്നം കൂടിയായിരിക്കാം ഒരു പക്ഷേ. അപ്പോൾ അവിടെ ഒരു വികസനം മാത്രമായിരിക്കണമെന്നില്ല ഒരു പ്രദേശം കേന്ദ്ര ഗവൺമെൻറ് സുരക്ഷിത മേഖലയായി മാറ്റുകയോ അതല്ലെങ്കിൽ പ്രസിഡൻഷ്യൽ സംവിധാനത്തിൻ്റെ കീഴിലേക്ക് കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുകയോ ചെയ്യുന്നത് തീരുമാനിക്കുകയോ ചെയ്യുന്നതിൻ്റെ പിന്നിൽ ഒരുപക്ഷെ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ കൂടി ഉണ്ടാകാം. നമുക്കറിയില്ല. ഒരുപക്ഷെ പുറത്തു വന്ന വിഷയങ്ങളിൽ അല്ലെങ്കിൽ അതിൻ്റെ കാരണങ്ങളിൽ അത് രേഖപ്പെടുത്തിയതായിട്ടോ മറ്റെന്തെങ്കിലും വിഷയങ്ങൾ രേഖപ്പെടുത്തിയതായിട്ടോ നമ്മുടെ മുന്നിൽ വന്നിട്ടില്ല.
ഉം. ഉം.
പക്ഷേ അതിനെന്തെങ്കിലും ഒരു റീസൺ ഇല്ലാതെ അങ്ങനെ ഒരു നടപടിയുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാവില്ല. ഉദാഹരണത്തിന് അതുകൊണ്ടാണ് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി നടപ്പാക്കിയപ്പോൾ ജമ്മു ജമ്മു ആൻഡ് കാശ്മീരിനെ സംസ്ഥാനമായി നിലനിർത്തിയപ്പോൾ ലഡാക്ക് കേന്ദ്രഭരണ പ്രദേശമായി മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ ലഡാക്കിനോട് എന്തെങ്കിലും വിവേചനം കാണിക്കുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലല്ല, കേന്ദ്രഭരണ പ്രദേശമാകുന്നതോടുകൂടി വികസനത്തിൻ്റെ സാധ്യതകൾ കൂടുകയാണ് ചെയ്യുക. കാരണം കേന്ദ്ര ഫണ്ട് കൊണ്ടുവരിക, നേരിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ നടപ്പാക്കാൻ വേണ്ടി കഴിയുക, കേന്ദ്ര ഗവൺമെൻറ് നേരിട്ട് കൊണ്ട് വികസന പദ്ധതികൾക്ക് നേതൃത്വം കൊടുക്കുക, ഈ ഒരു ഒരു സംവിധാനത്തിലേക്ക് മാറുകയാണ്.
ഉം.
അതോടൊപ്പം തന്നെ സുരക്ഷ എന്നുള്ളത് ആ പ്രദേശത്തെ സംബന്ധിച്ച് സുപ്രധാനമാണെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ സുരക്ഷാ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളൊന്നാണ് പഞ്ചാബ്. അപ്പോൾ പഞ്ചാബിനെ ഏതെങ്കിലും തരത്തിൽ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുക, പഞ്ചാബിനെ ഏതെങ്കിലും തരത്തിൽ പിന്നോട്ട് വലിക്കുന്നൊരു നടപടി ഉണ്ടാവുക, അവിടെ ഒരു കലാപത്തിനുള്ള സാധ്യത ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ തർക്കപ്രദേശങ്ങൾ നിലനിന്നിരുന്ന സുവർണക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടും സിഖ് സമൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടും പഞ്ചാബുമായി ബന്ധപ്പെട്ടുകൊണ്ടുമൊക്കെയാണ്. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ kerala ത്തിൽ നിന്നൊരു മന്ത്രി വിവാദമായ പ്രസ്താവനയിൽപ്പെട്ട് രാജിവെക്കേണ്ട സാഹചര്യം ഉണ്ടായത് പഞ്ചാബ് മോഡൽ പ്രസംഗം നടത്തിയതിൻ്റെ പേരിലാണ്. അപ്പോൾ പഞ്ചാബ് ഒരു കാലഘട്ടത്തിൽ എപ്പോഴും ഈ രാജ്യത്ത് ഒരു അസ്ഥിരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വിഘടനവാദത്തിൻ്റെ നിലപാടുകൾ സ്വീകരിച്ച ഒരു വിഭാഗം ആളുകളുള്ള, പഞ്ചാബ് പൂർണ്ണമായിട്ടല്ല, അങ്ങനെ നിയന്ത്രിക്കപ്പെടുന്ന ആളുകളുള്ള ഒരു ഒരു രാഷ്ട്രീയ സംവിധാനമോ ഭരണ സംവിധാനമോ നിലനിന്നിട്ടുണ്ട്. ഇപ്പോൾ മറ്റ് രാജ്യങ്ങളിൽ, ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടത് കാനഡ പോലെയുള്ള രാജ്യങ്ങളിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ച ആളുകൾ പോയിട്ടുള്ളത് ഖാലിസ്ഥാൻ തീവ്രവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എന്ന ആരോപണം ഉയർത്തപ്പെട്ടിരുന്നു. അതിൽ വാസ് വാസ്തവമുണ്ടോ, അത് ഏതെങ്കിലും തരത്തിൽ യാഥാർത്ഥ്യബോധം ഉൾക്കൊള്ളുന്നതാണോ, അതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷെ അങ്ങനെയുള്ള ഒരു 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 ബാക്ക്ഗ്രൗണ്ട് പഞ്ചാബിനുണ്ട് ഒരു ഘട്ടത്തിൽ.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ചണ്ഡീഗഡ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ സുപ്രധാന, ചണ്ഡീഗഡ് വളരെ സമ്പുഷ്ടമായിട്ടുള്ള ഫലഭൂയിഷ്ടമായിട്ടുള്ള ധാന്യ ശേഖരങ്ങളുള്ള അല്ലെങ്കിൽ അതിനുള്ള സാധ്യതയുള്ളൊരു പ്രദേശം കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രദേശത്തെ കേന്ദ്ര ഗവൺമെൻറ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത് ഉപയോഗിച്ചുകൊണ്ട് ഏതെങ്കിലും നടപടി സ്വീകരിക്കുന്നത് തെറ്റൊന്നും കാണേണ്ടതില്ല. അത് സമ്പൂർണ്ണമായൊരു വികസനത്തിൻ്റെ ഭാഗമായി അതിൻ്റെ പാതയിലേക്ക് ആ പ്രദേശത്തെ കൊണ്ടുവരുന്നതിന് മാത്രമേ കാണേണ്ടതുള്ളൂ. പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ശ്രദ്ധയുണ്ടാവുക എന്ന് പറഞ്ഞാൽ അവിടെ പൂർണ്ണമായും സൈന്യത്തിൻ്റെയും പൂർണ്ണമായും നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയുടെയും, ഇപ്പോൾ രാഷ്ട്രപതിയാണല്ലോ സൈ സർവ്വസൈന്യാധിപ, സർവ്വസൈന്യാധിപയായിട്ടുള്ള ഒരാളുടെ കീഴിലേക്ക് ഒരു സംവിധാനം, ഒരു ഭരണ സംവിധാനത്തിന് ഒരു പ്രദേശത്തെ കൊണ്ടുവരുന്നതിൽ എന്താ തെറ്റുള്ളത്?
ഉം.
അങ്ങനെ തെറ്റായി കാണേണ്ട കാര്യമൊന്നുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.